സെൻട്രൽ അമേരിക്കയിൽ ഒരു രാജ്യം വളരെയധികം കുപ്രസിദ്ധമായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഭയങ്കര ഗ്യാങ് വയലൻസും മയക്കുമരുന്നിൻ്റെ വ്യാപാരവും അങ്ങനെ പലവിധ പ്രശ്നങ്ങളുണ്ടായിരുന്നു. കഴിഞ്ഞ രണ്ട് മൂന്ന് കൊല്ലങ്ങളായിട്ട് ഈ സ്ഥലം കുപ്രസിദ്ധിക്ക് പകരം സുപ്രസിദ്ധിയാണ് ആർജിക്കുന്നത്. കാര്യം എന്താണ്? ഇവിടുത്തെ കൊലപാതക നിരക്കുകളും തട്ടിക്കൊണ്ട് പോകുന്ന അങ്ങനെയുള്ള ക്രൈംസൊക്കെ വളരെയധികം കുറഞ്ഞിരിക്കുവാണ്. അപ്പോൾ ഏതാണ് ഈ രാജ്യം, ഏതാണ് ഇവിടെ വന്ന ഭരണാധികാരി, എന്താണ് അദ്ദേഹം നടപ്പാക്കിയ ഭരണപരിഷ്കാരങ്ങൾ? അപ്പോൾ അതിനെപ്പറ്റിയാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ Crude I ആറിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് എൽ സാൽവഡോർ എന്ന് പറഞ്ഞ രാജ്യത്തിൽ വന്നൊരു വലിയ മാറ്റമാണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ ആദ്യം പറയുന്നത്, മനുഷ്യർ, humans are a civilised beast. നമുക്ക് ശരിക്കും മൃഗങ്ങളുടെ സ്വഭാവമുണ്ട്. മനുഷ്യരിപ്പോൾ എന്തുകൊണ്ട് നന്നായി ബിഹേവ് ചെയ്യുന്നു എന്ന് വെച്ചാൽ, ഒരു ശക്തമായ നിയമവ്യവസ്ഥ ഉള്ളപ്പോൾ, അല്ലെങ്കിൽ കുറ്റം ചെയ്താൽ ശിക്ഷിക്കപ്പെടും, അല്ലെങ്കിൽ അതിന് നെഗറ്റീവ് കോൺസിക്വൻസ് ഉണ്ട് എന്ന് ഉറപ്പ് വന്നാൽ ഓട്ടോമാറ്റിക് മനുഷ്യരിൽ കുറേ കൂടി ബിഹേവിയർ കുറച്ചും കൂടി നന്നാവും, അല്ലെങ്കിൽ സ്ട്രക്ചർ ചെയ്യും. അപ്പോൾ അത് സയൻറ്റിഫിക്കലി നമ്മൾ നോക്കുവാണെങ്കിൽ ഇപ്പോൾ ലോകത്ത് പല രാജ്യങ്ങളിലും, ഇപ്പോൾ ചില രാജ്യങ്ങളെടുക്കാം, അപ്പോൾ അതൊക്കെ ഏകാധിപത്യങ്ങളായിരിക്കും. പക്ഷെ അവിടുത്തെ ക്രിമിനൽ ജസ്റ്റിസ് സിസ്റ്റവും അവിടുത്തെ പോലീസിങ് സിസ്റ്റവും വളരെ എഫക്റ്റീവായിരിക്കും. അതുകൊണ്ട് അവിടുത്തെ ക്രൈംസ് അങ്ങനെയുള്ള റേറ്റ്സൊക്കെ കുറവായിരിക്കും. ഇപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ യു എ ഇ അല്ലെങ്കിൽ പല ഗൾഫ് രാജ്യങ്ങളും നമുക്കവരെ പല രീതിയിൽ വിമർശിക്കാം, എങ്കിലും അവിടുത്തെ നിയമവ്യവസ്ഥ വളരെ സ്ട്രിക്റ്റാണ്. അതുകൊണ്ട് അവിടെ പല ക്രൈംസും വളരെ കുറഞ്ഞു കാണാറുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ സിംഗപ്പൂർ. അപ്പോൾ ഇങ്ങനെയുള്ള വളരെ സക്സസ്ഫുൾ മോഡലുകൾ ലോകത്ത് പലയിടത്തുമുണ്ട്. അപ്പോൾ കുറ്റവാളികളോട് അല്ലെങ്കിൽ ചെയ്യുന്ന കുറ്റങ്ങളോട് ഭയങ്കര ഹാർഷായിട്ട് തന്നെ റെസ്പോണ്ട് ചെയ്ത്, അപ്പോൾ ഒരു രീതിയിലൊരു വളരെയധികം റിപ്പർക്കഷൻസ് ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ ഒരു പണിഷ്മെൻറ്റ്, ഒരു പ്യൂണിറ്റീവ് മെത്തേഡാണ്. പക്ഷെ അങ്ങനെ വരുമ്പോൾ കുറ്റങ്ങൾ കുറഞ്ഞായിട്ട് കാണപ്പെടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ രക്ഷപ്പെട്ട ഒരു രാജ്യത്തിൻ്റെ കഥയാണ് നമ്മളെന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് മാപ്പ് നോക്കാം. മധ്യ അമേരിക്കയിൽ, സെൻട്രൽ അമേരിക്കയിൽ ഗ്വാട്ടിമാലയുടെയും ഹോണ്ടാറൂസിൻ്റെയും അടുത്തുള്ള ഒരു ചെറിയ രാജ്യമാണ് എൽ സാൽവഡോർ. അപ്പോൾ അതിൻ്റെ രണ്ട് ഭാഗത്തും രണ്ട് രാജ്യങ്ങളാണ്, ഗ്വാട്ടിമാലയും ഹോണ്ടാറൂസും. പിന്നീട് പസഫിക് സമുദ്രത്തിൽ ഒരു വലിയ കോസ്റ്റുമുണ്ട്. അപ്പോൾ ഈ രാജ്യം നമ്മൾ നോക്കുവാണെങ്കിൽ ഇവിടെ മലനിരകളുള്ള, അതുപോലെ അഗ്നിപർവ്വതങ്ങളുള്ള, ബീച്ചുള്ള, കാടുള്ള വളരെ ബ്യൂട്ടിഫുൾ ആയ ഒരു രാജ്യമാണ്. നമുക്ക് മാപ്പിൽ കാണാം. അപ്പോൾ ഇത് മധ്യ അമേരിക്കയിലാണ്, സെൻട്രൽ അമേരിക്കയിലാണ് ഈ രാജ്യം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ തലസ്ഥാനമാണ് സാൻ സാൽവദോർ. ഇനി എൽ സാൽവദോറിൻ്റെ ജനസംഖ്യ നോക്കുവാണെങ്കിൽ ഏകദേശം അറുപത് അറുപത്തഞ്ച് ലക്ഷം ജനസംഖ്യയാണ്. അതായത് കേരളത്തിൻ്റെ ജനസംഖ്യയുടെ അഞ്ചിലൊന്നാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ എൽ സാൽവദോറിലെ ജനസംഖ്യ, അവിടുത്തെ വംശീയത നോക്കുവാണെങ്കിൽ സ്പെയിൻകാരും തദ്ദേശീയരായ അമേരിക്ക അമേരിക്കൻ ആദിവാസികളും ചേർന്നുണ്ടായ മെസ്റ്റിസോ എന്ന് പറഞ്ഞൊരു വംശജനാണ് അവിടെ ഭൂരിപക്ഷം. അപ്പോൾ ഇത് ഒരു ചെറിയ രാജ്യമാണ്. അതിൻ്റെ ക്യാപിറ്റലാണ് സാൻ സാൽവദോർ. ഇനി നമ്മളിതിൻ്റെ ചരിത്രം നോക്കുവാണെങ്കിൽ ഏകദേശം നാനൂറ് അഞ്ഞൂറ് കൊല്ലം മുമ്പ് ഇവിടെ യൂറോപ്യൻ കോളനിവൽക്കരണം വന്നു. അങ്ങനെ സ്പെയിൻ്റെ ഭരണത്തിലായിരുന്നു ഏറെക്കാലം എൽ സാൽവഡോർ. ആയിരത്തി എണ്ണൂറ്റി ഇരുപതുകളുടെ സമയത്താണ് എൽ സാൽവഡോർ സ്വാതന്ത്ര്യമാവുന്നത്. അങ്ങനെ എൽ സാൽവഡോർ പിന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ ഒരു കൊളോണിയൽ ഭരണത്തിൻ്റെതായ എല്ലാ പ്രശ്നങ്ങളും അവിടെ ഉണ്ടായിരുന്നു. കാരണം ഭൂമി കുറച്ച് പണക്കാരുടെ കയ്യിലായിരുന്നു അവിടുത്തെ ഭൂമിയും വിഭവങ്ങളൊക്കെ. അപ്പോൾ രാജ്യത്തിൻ്റെ പ്രധാനപ്പെട്ട വരുമാന മാർഗം കാപ്പി കൃഷിയൊക്കെയായിരുന്നു. അപ്പോൾ ഭൂരിപക്ഷം വരുന്ന തദ്ദേശീയ ജനതയ്ക്ക് ഭൂമിയില്ല. അപ്പോൾ അങ്ങനത്തെ രാഷ്ട്രീയപരമായ പ്രശ്നമുണ്ട്. എല്ലാ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലും കാണുന്ന പല പ്രശ്നങ്ങളും എൽ സാൽവദോറിലുണ്ടായിരുന്നു. ഭൂമിയുള്ളൊരു സമ്പന്നവർഗവും ഭൂമിയില്ലാത്ത കുറേ പാവപ്പെട്ടവരും. അങ്ങനെ നോക്കുവാണെങ്കിൽ എൽ സാൽവദോറിൽ പല സമയത്തും പട്ടാള അട്ടിമറികളും പട്ടാള ഭരണങ്ങളൊക്കെ ഉണ്ടായി. അങ്ങനെ എൽ സാൽവദോറിൽ ഒരു ഭയങ്കര ആഭ്യന്തര യുദ്ധം നടക്കുന്നുണ്ട്. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് വരെ ഏകദേശം പതിനഞ്ച് കൊല്ലം നീണ്ടൊരു ആഭ്യന്തര യുദ്ധമായിരുന്നു. ഒരു ഭാഗത്ത് ഇടതുപക്ഷ സംഘടനകൾ, അവർ അവരുടെ ഉൾപ്പെടുന്നത് സാധാരണക്കാരായ ജനങ്ങളാണ്, കൃഷിക്കാരാണ്. ഒരു ഭാഗത്ത് കുറച്ചും കൂടെ വലതുപക്ഷ ആഭിമുഖ്യമുള്ള ഒരു എലീറ്റ്സ്. അങ്ങനെ യുദ്ധം പരിഹരിക്കപ്പെട്ടു. അങ്ങനെ ആ സിവിൽ വാറിൻ്റെ ഭാഗമായിട്ട് ഏകദേശം എഴുപതിനായിരത്തോളം പേര് കൊല ചെയ്യപ്പെട്ടു. അങ്ങനെ വളരെ ഭീകരമായ യുദ്ധമായിരുന്നു. അങ്ങനെ ആ യുദ്ധത്തിന് ശേഷം പിന്നീട് വീണ്ടും എൽസാൽവദോറിലേക്ക് ജനാധിപത്യം വന്നു. പക്ഷേ എൽ സാൽവഡോർ യുദ്ധം കഴിഞ്ഞപ്പോഴേക്കും വളരെ ദരിദ്ര രാജ്യമായിരുന്നു. ഇനിയാണ് നമ്മൾ പറയാൻ പോകുന്നത്, ഈ യുദ്ധസമയത്ത് ആയിരക്കണക്കിന് എൽ സാൽവദോറുകാർ അവരുടെ വീടും കുടുംബമൊക്കെ നശിച്ചു, അല്ലെങ്കിൽ ജോലിയില്ല, ദാരിദ്ര്യമാണ്. അങ്ങനെ അവർ ആ സമയത്ത് അമേരിക്കയിലേക്ക് അഭയാർത്ഥികളായിപ്പോയി. അപ്പോൾ കുറേ കാലം അവർ അമേരിക്കയിൽ ജീവിച്ചാണ് ജീവിക്കാനുള്ള വക കണ്ടെത്തിയത്. പക്ഷേ ആഭ്യന്തര യുദ്ധത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിന് ശേഷം അമേരിക്ക ഇവരുടെ പെർമിറ്റൊക്കെ റദ്ദാക്കി. അങ്ങനെ ഇവർ തിരിച്ചു വന്നു. അങ്ങനെയാണ് നമ്മളിന്ന് കാണുന്ന ഗാങ്ങുകളുടെ ഉത്ഭവം. കാരണം അമേരിക്കയിൽ പോയ എൽ സാൽവഡോർ, അമേരിക്കയിൽ ഇവർ ഹിസ്പാനിക്കുകൾ എന്നറിയപ്പെടും. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവർക്കവിടെ ചെറിയ ജോലിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ തിരിച്ചു വരുമ്പോഴേക്കും അവർക്കവിടെ കൃത്യമായി ജോലിയില്ല. അമേരിക്കയിൽ പലപ്പോഴും ഇവർ ജയിലിലൊക്കെ കിടന്ന്, ചിലപ്പോൾ ജയിലിൽ കിടക്കുന്ന വേറെ ഹാർഡ് കോർ ക്രിമിനലിനൊപ്പമായിരിക്കും. അങ്ങനെ കൂടുതൽ ക്രിമിനൽവൽക്കരിക്കപ്പെട്ടു. അങ്ങനെ ആയിരക്കണക്കിന് പേര്, ഏകദേശം അന്ന് ഒരു നാലായിരം അയ്യായിരം പേര് തിരിച്ചു വന്നു. ഇവർ കൂടുതൽ വയലൻ്റ് ആവാൻ തുടങ്ങി. ഇവർ തിരിച്ചു വന്നപ്പോൾ ഇവർ എൽ സാൽവദോറിൽ വലിയ വലിയ പ്രശ്നം ഉണ്ടാക്കി. അങ്ങനെ ഒന്നാമത് ദരിദ്രമായ രാജ്യം, ഒരു ആഭ്യന്തര യുദ്ധം കഴിഞ്ഞേ ഉള്ളൂ, അവിടെ എല്ലാം തകർന്നിരിക്കുവാണ്, സർക്കാർ സർവീസുകളൊക്കെ വീക്കാണ്, പോലീസും പട്ടാളവും എല്ലാം വീക്കാണ്. അപ്പോൾ തിരിച്ചു വന്ന് ഇവർ ഈ ക്രിമിനൽസ് പിന്നീട് പല ഗാങ്ങുകൾ ഉണ്ടാക്കുവാണ്. അങ്ങനെ വലിയ വലിയ ഗാങ്ങുകൾ എൽ സാൽവഡോർ രൂപീകരിക്കപ്പെടുവാണ്. അപ്പോൾ നമുക്ക് ഫോട്ടോയിൽ കാണാം. ഒരു ഗാങ്ങിൻ്റെ പേരാണ് എം എസ് തേർട്ടീൻ, വേറൊരു ഗാങ്ങിൻ്റെ പേരാണ് ബാരിറ്റോ എയ്റ്റീൻ. അങ്ങനെ പല ഗാങ്ങുകൾ.
അപ്പോൾ നമുക്ക് കാണാം ഈ ഗ്യാങ്ങുകൾക്ക് അവരുടേതായ കൺട്രോളുണ്ട്. അതായത് ചില കണക്കുകൾ പ്രകാരം അറുപത്തഞ്ച് ലക്ഷം ജനസംഖ്യയുള്ള രാജ്യത്തിൽ ഏകദേശം ആറ് ലക്ഷത്തോളം ജനങ്ങൾ ഏതെങ്കിലും ഗ്യാങ്ങിൽപ്പെട്ടായിരിക്കും. അപ്പോൾ ഗ്യാങ്ങുകൾക്ക് എൽസാൽവദോറിൻ്റെ രാഷ്ട്രീയത്തിലും സമ്പദ് വ്യവസ്ഥയിലും എല്ലാം സമൂഹത്തിലുമൊക്കെ അത്ര ശക്തിയുണ്ട്. അതായത് ഒരു ഭാഗത്ത് നിന്ന് വേറൊരു ഭാഗത്തേക്ക് പോകണമെങ്കിൽ ഗ്യാങ്ങുകളുടെ പെർമിഷൻ വേണം. ഇപ്പോൾ ഈ ചെറിയ പച്ചക്കറിയൊക്കെ വിൽക്കുന്നവർ ഒരു ഗ്യാങ്ങിൻ്റെ ഏരിയയിൽ നിന്ന് വേറൊരു ഗ്യാങ്ങിൻ്റെ ഏരിയയിലേക്ക് മാറി വിറ്റതിന് പലരെയും വെടിവെച്ച് കൊന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലാവും എത്രമാത്രം ശക്തമാണ് ആ ഗ്യാങ്ങുകൾ. അതായത് ജനസംഖ്യയിൽ പത്ത് ശതമാനം പേര് ഈ ഗ്യാങ്ങുകൾ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഗ്യാങ്ങുകളുടെ നമുക്ക് അവരുടെ ഫോട്ടോ കണ്ടാൽ മനസ്സിലാക്കാം, ഒരു പ്രത്യേക രീതി പച്ച കുത്തി അവരുടെ ടെറിട്ടറിയും അവരുടെ മെമ്പർഷിപ്പും കാണിക്കാൻ പച്ച കുത്തിയ ഒരു യുവാക്കളുടെ ഗ്രൂപ്പാണ്. അപ്പോൾ ഏകദേശം എട്ട് പത്ത് വയസ്സ് തുടങ്ങിയുള്ള കുട്ടികൾ ഗ്യാങ്ങിലേക്ക് ചേരുവാണ്. അപ്പോൾ ഇവർ പല പല ക്രൈമുകളിൽ ഏർപ്പെടുവാണ്. ഒന്ന് ആൾക്കാരെ കൊല്ലുക, ഒന്ന് ആൾക്കാരെ തട്ടിക്കൊണ്ടുപോവുക, ഒന്ന് നാർക്കോട്ടിക്സ് കടത്തുക, ആയുധം കടത്തുക, അങ്ങനെ പല crime, drug trafficking, arms trafficking, അതുപോലെ തട്ടിക്കൊണ്ടുപോകൽ, കൊലപാതകം, അങ്ങനെ എല്ലാവിധ ക്രൈംസിലും ഈ ഗ്യാങ്സ് ആക്റ്റീവാണ്. ഇനി എൽ സാൽവദോറിലെ ഗ്യാങ്ങുകളുടെ പ്രധാന ഒരു പ്രവൃത്തി എന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ സിനിമകളിലൊക്കെ കണ്ട ഹഫ്ത പിരിവെന്ന് പറയും, അതായത് ലോക്കൽ ടാക്സ് പിരിക്കുക. അങ്ങനെ എൽ സാൽവദോറിലെ എല്ലാ സാധാരണക്കാരും, അതിപ്പോൾ ചെറിയൊരു സ്റ്റോറായിരിക്കാം, അല്ലെങ്കിൽ ഒരു മാളായിരിക്കാം, അല്ലെങ്കിൽ ഒന്നും വേണ്ട വഴിയിൽ വല്ല ചീരയോ തക്കാളിയോ വിൽക്കണ ഒരു കച്ചവടക്കാരിയായിരിക്കാം, എല്ലാവരും അവരുടെ ഒരു ടാക്സ് ഗ്യാങ്ങുകൾ കൊടുക്കണം. അങ്ങനെ അവിടുത്തെ ജനങ്ങളെല്ലാം തന്നെ പിഴിഞ്ഞ് വർക്ക് ചെയ്തൊരു സംഭവമാണ് ഈ എൽ സാൽവദോറിലെ ഗ്യാങ്ങുകൾ. അപ്പോൾ ഇത് കാരണം ജനങ്ങൾക്ക് മൊത്തം സമാധാനവും സുരക്ഷയൊന്നുമില്ല. അങ്ങനെ എൽ സാൽവദോർ ഭയങ്കര വയലൻസിൻ്റെ ഏരിയയായി. അതായത് കേരളത്തിൻ്റെ അഞ്ചിലൊന്ന് ജനസംഖ്യയുള്ള ഈ സ്ഥലത്ത് ഒരു മാസം നടക്കുന്ന കൊലപാതകം ആയിരക്കണക്കിനാണ്. അതുപോലെ സ്ത്രീകളെ തെരഞ്ഞു പിടിച്ചുള്ള അക്രമം, പല ഭാഗത്തും വിദ്യാഭ്യാസമോ ഒന്നും പ്രാക്ടിക്കലല്ല ഗ്യാങ്ങുകളുടെ വയലൻസ് കാരണം. അപ്പോൾ അവരുടെ തട്ടിക്കൊണ്ടുപോവല്, അവർ പൈസ പിടിച്ചു വാങ്ങുക, അങ്ങനെ ജനങ്ങൾക്കൊരു സ്വൈര്യ ജീവിതമോ അല്ലെങ്കിൽ ബിസിനസ് നടത്താനോ എല്ലാം വലിയ പാടാണ്. അങ്ങനെ ലോകത്ത് എൽ സാൽവദോർ കുപ്രസിദ്ധി ആർജിച്ചു. കാരണം ഏറ്റവും കൂടുതൽ തട്ടിക്കൊണ്ടുപോവലുകൾ, ഏറ്റവും കൂടുതൽ കൊലപാതകങ്ങൾ. അങ്ങനെ എൽ സാൽവദോർ എന്ന് പറഞ്ഞാൽ ആൾക്കാരെ ഓർമ്മിക്കുന്ന ഈ ഗ്യാങ്ങുകളെ, മേത്ത് മൊത്തം പച്ച കുത്തിയ ഒരു ഗണ്ഡം ഹാർഡ് കോർ ക്രിമിനലുകൾ. അങ്ങനെ അവർ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുവാണ് പല ഭാഗങ്ങളും. ഇപ്പോൾ പഴയ നമ്മുടെ പണ്ട് നമ്മൾ മുംബൈയെ പറ്റി പറയും, അതായത് ദാവൂദിൻ്റെയും ചോട്ടാരാജൻ്റെ ഒക്കെ ഗ്യാങ്ങുകൾ ധാരാവി ധാരാവി എന്ന് പറഞ്ഞ ഏരിയ ഒക്കെ കൺട്രോൾ ചെയ്യുന്നു. അല്ലെങ്കിൽ നമ്മുടെ വിയറ്റ്നാം കോളനി സിനിമയിൽ നമ്മൾ കണ്ടിട്ടുണ്ട് ഈ ഓരോ ആ ചേരിയിൽ പല ഏരിയയിലും പല ഗ്യാങ്ങുകൾ കൺട്രോൾ ചെയ്യുന്നത്. അതുപോലെയാണ് എൽ സാൽവദോറിൻ്റെ അവസ്ഥ. അപ്പോൾ ഇത് കൂടാണ്ട് ഇവർക്ക് ഞാൻ പറഞ്ഞു അമേരിക്കയിലേക്കും മെക്സിക്കോയിലേക്കും കടക്കുന്ന മയക്കുമരുന്നുകൾ, ആയുധങ്ങൾ, ഇതിൻ്റെയൊക്കെ കള്ളക്കടത്തിലും പങ്കുണ്ട്. അങ്ങനെ വലിയൊരു ലോബിയാണ്. അപ്പോൾ ഇതിന് അഴിമതിക്കാരായ സർക്കാർ ഉദ്യോഗസ്ഥരുടെയും അവയൊക്കെ പങ്കുണ്ട്.
അപ്പോൾ ഇങ്ങനെ എൽ സാൽവഡോർ കുപ്രസിദ്ധി ആർജിച്ചു. പല ഭാഗത്ത് കൊലപാതകങ്ങൾ, ഭയങ്കര വയലൻസ്, പ്രശ്നങ്ങൾ. അപ്പോൾ അവിടുത്തെ ജനങ്ങൾ, അവിടെ പല രാഷ്ട്രീയക്കാരും വന്നു, പലർക്കും ഒന്നും പറ്റിയില്ല. അങ്ങനെ എൽ സാൽവദോർ വളരെയധികം കഷ്ടപ്പെട്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ ആ സമയത്താണ് എൽ സാൽവദോറിൽ രാഷ്ട്രീയത്തിൽ തിളങ്ങിയിരുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ പേര് നയിബ് ബുകെലെ എന്നാണ്. അപ്പോൾ അദ്ദേഹം ഒരു വളരെ വളരെ അട്രാക്റ്റീവായ അല്ലെങ്കിൽ വളരെ സ്ട്രോങ് ആയ ഒരു പൊളിറ്റീഷ്യനാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പൂർവികർ പലസ്തീൻ ഭാഗത്ത് നിന്ന് വന്നവരാണ്, അപ്പോൾ മിഡിൽ ഈസ്റ്റിൽ നിന്ന് വരുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇദ്ദേഹം പുതിയൊരു പാർട്ടി സ്ഥാപിക്കുവാണ്, ന്യൂവേഴ്സ് ഐഡിയാസ്. അപ്പോൾ ഇദ്ദേഹം വളരെ ശക്തനായ ഒരു നേതാവാണ്. അങ്ങനെ വളരെ യങ്ങായൊരു പ്രായത്തിൽ, അതായത് മുപ്പത്തേഴ് വയസ്സ്, അപ്പോൾ ഒരു ഗ്ലോബൽ സ്റ്റേറ്റ്സ്മാന് മുപ്പത്തേഴ് വയസ്സെന്ന് പറഞ്ഞാൽ വളരെ ചെറുപ്പമാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിരണ്ട് സമയത്ത് ഈ നയിബ് ബുകെലെ എൽ സാൽവദോറിൻ്റെ പ്രസിഡൻ്റ് ആവുകയാണ്. അതോടുകൂടിയാണ് ആ രാജ്യത്തിൻ്റെ തലയിലെഴുത്ത് മാറുന്നത്. അപ്പം അദ്ദേഹം ഈ ഗാങ്ങുകളോടൊരു പോളിസി എടുക്കുവാണ്. നമ്മൾ ഈ പോത്തിനോട് വേദം ഓതിയിട്ട് കാര്യമില്ല, അത് നമ്മൾ എന്തായാലും വെട്ടാൻ വരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? വേദം ഓതാണ്ട് അതിനെ കയറി വെട്ടിക്കൊല്ലാനുള്ള അല്ലെങ്കിൽ കുത്തിക്കൊല്ലാനുള്ള നടപടി ചെയ്യണം. ഇങ്ങേര് ചെയ്ത പോളിസിയാണ് മോനാദൂര സ്പാനിഷിൽ, അല്ലെങ്കിൽ നമ്മൾ ഇംഗ്ലീഷിൽ അയൺ ഫിസ്റ്റ്, അല്ലെങ്കിൽ മലയാളത്തിൽ ഉരുക്കുമുഷ്ടി എന്ന് പറയും. അങ്ങനത്തെ സ്ട്രിക്റ്റായ പോളിസി എടുക്കുവാണ്. അപ്പം നയിബ് ബുകെലെ എന്താ ചെയ്തത്? നയിബ് ബുകെലെ താൽക്കാലികമായിട്ട് ഈ ഗാങ്ങുകളോട് സമാധാനം ഉണ്ടാക്കി. എന്നിട്ട് നയിബ് ബുകെലെ പോലീസിനെയും പട്ടാളത്തിനെയും സി ഐ ഡികളൊക്കെ സ്ട്രോങ് ആക്കി. അങ്ങനെ അഗ്രസീവായ ഒരു ക്രാക്ക് ഡൗൺ തുടങ്ങി. അങ്ങനെ നൂറുകണക്കിന് ആയിരക്കണക്കിന് ഗ്യാങ് അംഗങ്ങളെ അറസ്റ്റ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഏകദേശം ഒരു എൺപതിനായിരത്തോളം ഗ്യാങ് മെമ്പേഴ്സിനെ അറസ്റ്റ് ചെയ്തു. ആ സീനൊക്കെ കാണേണ്ടതാണ്. കാരണം ഈ മേത്ത് മൊത്തം പച്ച കുത്തിയ ഈ ഒരു കാലത്ത് എൽ സാൽവദോറിനെയും അവിടുത്തെ ജനങ്ങളെയും വിറപ്പിച്ചുകൊണ്ടിരുന്ന ക്രിമിനലുകളെ അറസ്റ്റ് ചെയ്ത് ഈ പട്ടിക്കുട്ടീനെ കൊണ്ടുപോകണ പോലെ കൊണ്ടുപോയി. അങ്ങനെ കുറേ എണ്ണത്തിന് പിടിച്ച് ജയിലിലടച്ചു. അങ്ങനെ ഇപ്പോൾ എൽ സാൽവദോർ വളരെയധികം സമാധാനം തിരിച്ചു വരുന്നുണ്ട്. ആ രാജ്യത്ത് മൊത്തം നയിബ് ബുക്കലോട് വളരെ ആരാധനയുണ്ട്. കാരണം ഇപ്പോൾ ആൾക്കാർക്ക് രാജ്യത്തിൻ്റെ ഒരു ഭാഗത്ത് നിന്ന് അങ്ങോട്ട് പോവാം, എല്ലാവർക്കും ഈ ഗുണ്ടകൾ കൊടുത്ത് ഹഫ്ത കൊടുക്കണ്ട. അപ്പോൾ കൊലപാതകങ്ങളും തട്ടിക്കൂട്ടലുകളൊക്കെ വളരെയധികം കുറഞ്ഞു. അങ്ങനെ എൽ സാൽവദോർ ഇപ്പോൾ അറിയപ്പെടുന്നത് സമാധാനത്തിൻ്റെ പേരിലാണ്. അങ്ങനെ ഭയങ്കര മാറ്റമാണ് വന്നിരിക്കുന്നത്. പല സർവേസ് നടത്തി വെച്ച് നയിബ് ബുക്കിലേക്ക് തൊണ്ണൂറ് ശതമാനത്തിൽ കൂടുതൽ ജനങ്ങളുടെ സപ്പോർട്ടുണ്ട്. അപ്പോൾ ലോകത്തെ ഏറ്റവും കൂടുതൽ പോപ്പുലർ സപ്പോർട്ടുള്ള നേതാവായി മാറി ഈ നാൽപ്പതുകാരനായ രാഷ്ട്രീയക്കാരൻ നയിബ് ബുക്കലെ. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഭരണത്തിലേറിയ ബുക്കലെ ഇപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മൂന്ന് കൊല്ലം കൊണ്ട് എൽ സാൽവദോറിൽ വളരെ പോസിറ്റീവായ മാറ്റം വരുത്തി. അപ്പോൾ ബൂക്കലെ മിറാക്കിൾ എന്നാണ് പല മാധ്യമപ്രവർത്തകരും വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ മോഡൽ ഇപ്പോൾ പല രാജ്യങ്ങളും കണ്ട് പഠിക്കുവാണ്. ഇപ്പം അയൽ രാജ്യങ്ങളൊക്കെ ഇദ്ദേഹത്തിൻ്റെ മോഡലിൽ ഇപ്പോൾ വലിയ വലിയ തടവറകൾ നിർമ്മിക്കുവാണ്. എന്നിട്ട് പ്രശ്നം ഉണ്ടാക്കുന്ന ആൾക്കാരെ ഈ കന്നുകാലിനെ കൊണ്ടുപോകണ പോലെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ട് എല്ലാത്തിനെയും കൺട്രോൾ ചെയ്യുക. അപ്പോൾ നമ്മൾ മലയാളത്തിലൊരു ചൊല്ലു പറയും, താടിയുള്ളപ്പനെ പേടിയുണ്ട്. ശരിക്കും അതാണ് ഈ എൽ സാൽവദോറിൽ സംഭവിച്ചിരിക്കുന്നത്. താടിയുള്ള നയീബ് ബുക്കലെ എല്ലാവർക്കും നല്ല പേടിയുണ്ട്. അങ്ങനെ രാജ്യത്ത് ഭയങ്കര സമാധാനം വരുവാണ്. അപ്പോൾ ഇദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരനുപരി വളരെ ടെക് സാവിയാണ്. അപ്പോൾ പണ്ടേ ട്വിറ്റർ അല്ലെങ്കിൽ ഇപ്പോഴത്തെ എക്സ്, അതുപോലെ തന്നെ നമ്മുടെ ടിക്ടോക്ക് ഒക്കെ എഫക്റ്റീവായിട്ട് ഉപയോഗിക്കുന്നതാണ്. അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രാജ്യത്തെ വളർത്താൻ പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എൽ സാൽവദോറിൽ ടൂറിസം ബൂസ്റ്റ് ചെയ്യുവാണ്. കാരണം ഈ സർഫിങ്ങിന് പറ്റിയ കടലാണ് എൽ സാൽവദോർ. അപ്പോൾ അതിനുവേണ്ടി ആൾക്കാർ വരുന്നുണ്ട്. രാജ്യത്ത് സമാധാനം വന്നപ്പോൾ തന്നെ പല ബിസിനസ്സുകാരും തിരിച്ചു വരുന്നുണ്ട്. ഇപ്പോൾ ജനങ്ങൾക്ക് സ്വൈര്യ ജീവിതം പ്രാക്ടിക്കലാണ്. അതുപോലെ ബിറ്റ് കോയിൻ മുതലായ കാര്യങ്ങളിലൊക്കെ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത് ഈ എൽ സാൽവദോറിൽ ധാരാളം അഗ്നിപർവ്വതങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ എനർജി ഉപയോഗിച്ച്, അഗ്നിപർവ്വതത്തിൽ നിന്നുള്ള താപോർജ്ജം ഉപയോഗിച്ച് ബിറ്റ് കോയിൻ മൈൻ ചെയ്യാനുള്ള പ്രോഗ്രാം ഈ നയിബ് ബുക്കെലെ പ്ലാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം വളരെ ഒരു വിഷണറിയാണ് അങ്ങനത്തെ പ്ലാൻ. അതുപോലെ എൽ സാൽവദോർ ഇപ്പോൾ വളരെയധികം ബ്രാൻഡ് ചെയ്തു. ഒരിക്കലും കുപ്രസിദ്ധിയാണെങ്കിൽ ഇപ്പോൾ അത് വളരെ പോസിറ്റീവായ ഒരു ബ്രാൻഡാണ് എൽ സാൽവദോറിനുള്ളത്. അങ്ങനെ ധാരാളം പേരെ ഇടയ്ക്കിടയ്ക്ക് ഓരോ വയലൻസ് ഉണ്ടാകുമ്പോൾ ഉടനെ പുള്ളി അറസ്റ്റ് ചെയ്യും. അങ്ങനെ ഒരു എൺപതിനായിരം ഒരു ലക്ഷത്തോളം ആൾക്കാർ ജയിലിലാണ്. പക്ഷേ ഈ ഇത്രയും പേര് ജയിലിലാണെങ്കിലും ബാക്കി അറുപത് ലക്ഷം ജനങ്ങൾക്ക് നല്ല സമാധാനമുണ്ട്. ആ രാജ്യത്ത് അതിൻ്റെ ഇമ്പ്രൂവ്മെൻ്റ് എല്ലാം ഉണ്ട്. അതിപ്പോൾ ഒരു ചെറിയ തെരുവായിക്കോട്ടെ, ചെറിയ ഏരിയ ആയിക്കോട്ടെ, പല വിദേശ ഇൻവെസ്റ്റ്മെൻറ്റും എൽ സാൽവദോറിലേക്ക് ഇപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ രണ്ടാം അധികാരത്തിന് ശേഷം ഇപ്പോൾ ട്രംപ് വരെ ഇദ്ദേഹത്തെ കാണുന്നുണ്ട്. അപ്പം അത്രയധികം ഇമ്പോർട്ടൻ്റ് ആയ ഒരു മനുഷ്യനായി മാറുവാണ്. ഇപ്പോൾ കൊലപാതകം അടക്കമുള്ള ക്രൈംസ് വളരെയധികം കുറഞ്ഞിട്ടുണ്ട്. പണ്ട് കേരളത്തിൻ്റെ അഞ്ചിലൊന്ന് ജനസംഖ്യയുള്ള സ്ഥലത്ത് ആയിരക്കണക്കിന് കൊലപാതകങ്ങളാണെങ്കിൽ ഇപ്പോൾ അത് മിയർ അമ്പതോ അറുപതായി. അപ്പോൾ ആ രീതി അത് കുറച്ച് കഴിഞ്ഞു. അങ്ങനെ ഇപ്പോൾ കൂടുതൽ പ്രിസൺസ്, അടുത്തിടെ പുതിയൊരു തടവറ നിർമ്മിച്ചു, ഏകദേശം നാൽപ്പതിനായിരം ക്രിമിനൽസിനെ ഉൾക്കൊള്ളാവുന്നത്. അപ്പോൾ എന്താ കേസ് എന്ന് വെച്ചാൽ ഈ പ്രിസൺസ് വളരെ സ്ട്രിക്റ്റാണ്. പണ്ട് കാലത്ത് ഇവിടെ ഭയങ്കര അഴിമതിയായിരുന്നു. പണ്ട് കാലത്ത് പലപ്പോഴും വീഡിയോസ് ഇറങ്ങുമായിരുന്നു. കാരണം ഈ ഗ്യാങ് അംഗങ്ങളെ പ്രിസണിലിട്ടാൽ പ്രിസണിൻ്റെ അകത്ത് ബാറും മയക്കുമരുന്നും വേശ്യാലയമൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനത്തെ അവസ്ഥയായിരുന്നു. ഇന്നിപ്പോൾ അങ്ങനെയല്ല. അവർക്ക് രണ്ടു നേരം കഷ്ടി എന്തെങ്കിലും ഭക്ഷണം കൊടുക്കും, എന്നിട്ട് കൈയും കാലും കെട്ടിയിടും. വളരെ ഭീകരമായ പ്രിസണാണ്. അതായത് ജയിലിൽ പോകാൻ ആർക്കും തോന്നുന്നില്ല. ഇപ്പോൾ ജയിലിൽ മട്ടനും ചിക്കനൊക്കെ ഇട്ട് സുഖമായിട്ടാണെങ്കിൽ എല്ലാവർക്കും ജയിലിൽ പോകാനുള്ള ഒരു ഇൻസെൻറ്റീവ് ഉണ്ടാവുള്ളൂ. അത് ക്രൈം കൂട്ടാനേ സഹായിക്കുകയുള്ളൂ. ഇവിടെ അങ്ങനെയല്ല, ജയിലിൽ പോകാൻ ആരും ആഗ്രഹിക്കില്ല. ആ രീതിയിലാക്കി എടുത്തിട്ടുണ്ട് ജയിൽ. ജയിലിലൊക്കെ മൊബൈൽ അടക്കം എല്ലാം ബാൻ ചെയ്തു, എല്ലാം ജാം ചെയ്തു, സ്ട്രിക്റ്റായ എൻഫോഴ്സ്മെൻ്റ് ഉണ്ട്. അങ്ങനെ ശക്തമായൊരു പോലീസ് സ്റ്റേറ്റ് നിർമ്മിച്ചു കഴിഞ്ഞു. അപ്പോൾ ഈ മോഡൽ ഇപ്പോൾ ലോകത്ത് പല രാജ്യങ്ങളും കണ്ടു പഠിക്കുന്നുണ്ട്. ചുറ്റുമുള്ള ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളുണ്ട്, അവർ പലരും ക്രൈംസ് ഫേസ് ചെയ്യുന്നവരാണ്. അപ്പോൾ അവരെല്ലാം പഠിക്കുന്നുണ്ട്. ഇപ്പോൾ അമേരിക്കയിലെ ട്രംപ് ഇപ്പോൾ ഈ നയിബ് ബുക്കിലായിട്ട് റീച്ച് ഔട്ട് ചെയ്യുന്നുണ്ട്. കാരണം ഇദ്ദേഹത്തിൻ്റെ ഭരണത്തിന് ശേഷം ആൾക്കാർക്ക് പഴയ പോലെ നാട് വിടാനുള്ള ടെൻഡൻസി ഇല്ല. കാരണം നാട്ടിൽ സമാധാനമുണ്ട്. സമാധാനം വന്നു കഴിഞ്ഞാൽ അവിടെ സാമ്പത്തിക പുരോഗതിയും വരും. അപ്പോൾ അങ്ങനത്തെ മാറ്റങ്ങളൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ ഭയങ്കര ഗ്ലോബൽ അറ്റൻഷൻ കിട്ടുന്നുണ്ട്. അപ്പോൾ നയിബ് ബുക്കിലേക്ക് നേരെ പല വിമർശനങ്ങളുണ്ട്. അധികാരം തന്നിൽ കേന്ദ്രീകരിക്കുന്നു, അതുപോലെ ജുഡീഷ്യറി നിയന്ത്രണം വയ്ക്കുന്നു, മനുഷ്യാവകാശ പ്രശ്നങ്ങൾ. അപ്പോൾ ഇതെല്ലാം കുറച്ചൊക്കെ ശരിയുള്ള കാര്യങ്ങളായിരിക്കും. എങ്കിലും ഒരു ലാർജർ പർപ്പസിൽ നോക്കുവാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഭരണപരിഷ്കാരങ്ങൾ വളരെയധികം നല്ലതാണ്. ഇത് പറയുന്ന ഞാൻ മാത്രമല്ല, അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾ പറയുന്നു. അത് തന്നെയാണ് നയിബ് ബുകെലെ വീണ്ടും ജയിക്കാനുള്ള കാരണം. അപ്പോൾ ഇതാണ് നമ്മളിന്ന് പറയാൻ ആഗ്രഹിച്ച ടോപ്പിക്ക്. അപ്പോൾ നമ്മുടെ സിംഗപ്പൂരിലെ ലീ ക്വാൻ യുയെ പോലെയും അല്ലെങ്കിൽ സക്സസ്ഫുള്ളായ ദുബായിയെ പോലെയും ഒക്കെ ഒരു ശക്തമായ ഒരു സക്സസ്ഫുള്ളായ സ്റ്റേറ്റ് ആവാനുള്ള എല്ലാ പൊട്ടൻഷ്യലും എൽ സാൽവദോറിനുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭി അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും രേഖപ്പെടുത്തുക. ഈ വീഡിയോ നിങ്ങളുടെ കൂടുതൽ സോഷ്യൽ സർക്കിൾസിൽ ഷെയർ ചെയ്യുക.